ചേർത്തല സെന്റ് ജോസഫ് ഫാർമസി കോളേജിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. വയലാർ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും ഒരുക്കിയത്. ചേർത്തല സെന്റ് ജോസഫ് കോളേജ് ഓഫ് ഫാർമസിയുടെയും വയലാർ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിന്റെയും ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. വയലാർ തിരുഹൃദയ പള്ളിയിലായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. വിവിധ സാംക്രമിക രോഗങ്ങളും ശരിയായ ഭക്ഷണ രീതികളും എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു സെമിനാർ. സെമിനാറിന്റെയും മെഡിക്കൽ ക്യാമ്പിന്റെയും ഉദ്ഘാടനം വയലാർ തിരുഹൃദയ പള്ളി വികാരി ഫാദർ ജോസ് പാലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ഡെയ്സി PA സ്വാഗതം പറഞ്ഞു. ഡോക്ടർ എബ്രഹാം നെയ്യാരപ്പള്ളി, ഡോക്ടർ പോൾസ് ജോജി എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. അധ്യാപകരായ doctor Sibi Joseph, Naveen Panicker, sister Jolly Maria, doctor sister Rashida, doctor sister PA Biji, AS Surya, Albin, Pharm D വിദ്യാർത്ഥികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിൻമീഡിയ, ചേർത്തല.